ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമാ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. നടി kavya Madhavan ഗർഭിണിയാണെന്ന് റിപ്പോർട്ട്. നടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിലെ ഗൂഢാലോചന കുറ്റത്തിന് അറസ്റ്റിലായി ഭർത്താവ് dileep ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്നതിനിടെയാണ് ഇവരുടെ കുടുംബത്തിലേക്ക് ഒരു അതിഥി കൂടി എത്തുന്നത്. kavya മാധവൻ അമ്മയാകാൻ പോകുന്നുവെന്നും 4 മാസം ഗർഭിണിയാണെന്നുമാണ് ഇവരുടെ കുടുംബവൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരമെന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. ജയിലിലായ ദിലീപിനെ കാണാൻ kavya എത്താത്തതിന് കാരണവും ഇത് തന്നെയാണെന്നാണ് ലഭ്യമായ വിവരം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കാവ്യയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ മൊഴിയുടെ വിശദാംശങ്ങൾ പഠിച്ചുവരുന്ന പോലീസ് വീണ്ടും കാവ്യയെ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. അതിനിടയിലാണ് ഇത്തരമൊരു വിവരവും പുറത്തുവരുന്നത്. എന്നാൽ kavya ഗർഭിണിയാണെന്ന വിവരം പോലീസിന് അറിയാമെന്നതുകൊണ്ട് വളരെ കരുതലോടെയാണ് ചോദ്യം ചെയ്യലടക്കം നടക്കുന്നത്. കാവ്യയുടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതും ഇക്കാര്യം കൊണ്ട് തന്നെയാണെന്നും കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കാവ്യയെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന വാർത്ത പുറത്തുവരുമ്പോഴും അത്തരമൊരു നീക്കത്തെക്കുറിച്ച് പോലീസ് കാര്യമായി പ്രതികരിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. dileep ജയിലിലാകുന്നതിന് മുൻപ് തന്നെ kavya ഗർഭിണിയാണെന്ന മട്ടിൽ വാർത്ത വന്നെങ്കിലും തൻ്റെ ഭാര്യയുടെ വിശേഷം ഓൺലൈൻ വഴിയാണ് അറിഞ്ഞതെന്ന താരത്തിൻ്റെ മറുപടിയോടെ ആ വാർത്തകൾ നിലച്ചിരുന്നു. ദമ്പതികൾ അമേരിക്കൻ ഷോ കഴിഞ്ഞ് തിരിച്ചു വന്ന ഉടനെയാണ് ഇത്തരമൊരു വാർത്ത പ്രചരിച്ചത്. എന്നാൽ പോലീസിന്റെ ചോദ്യം ചെയ്യലിനും മറ്റും kavya ഹാജരാകാൻ വൈകിയത് ഗർഭസംബന്ധമായ പ്രശ്നങ്ങൾ കാരണമാണെന്നും അതേ തുടർന്നാണ് പോലീസ് ചോദ്യം ചെയ്യൽ ദിലീപിന്റെ തറവാട്ടിലേക്ക് മാറ്റിയതും. അതേസമയം ഇത് വെറുമൊരു പ്രചാരണം മാത്രമാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ കുടുംബത്തോട് അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് ഇതിന് സ്ഥിരീകരണം നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നന്ദി.